കുറച്ചൊക്കെ മാറി വരുന്നുണ്ട്. പണ്ടത്തെ കരിക്കുലം അല്ല ഇപ്പോഴത്തെ കരിക്കുലം. കരിക്കുലത്തിനനുസരിച്ച് സിസ്റ്റവും മാറുന്നുണ്ട്, എഡ്യൂക്കേഷൻ സിസ്റ്റവും മാറുന്നുണ്ട്, അതിനനുസരിച്ച് കുട്ടികളും ചേഞ്ച് ആവുന്നുണ്ട്. നമുക്കൊക്കെ ചിന്തിക്കാൻ പറ്റുമോ ക്ലാസ്സിലേക്ക് ഫോണും പിടിച്ച് പോകുന്നേ? ഇപ്പത്തെ പിള്ളേർ ഫോണും പിടിച്ചല്ലേ പോകുന്നേ?
പേടിയായിരുന്നു.
എന്നെ പണ്ട് ഫോൺ പിടിച്ചിട്ട് ഈ ഓഫീസിന്റെ അലമാരിലൊക്കെ പൂട്ടി വീട്ടിൽ നിന്നൊക്കെ വിളിപ്പിച്ച് വലിയ സീനൊക്കെ ആക്കിയിട്ടുണ്ട്.
ആ,
പക്ഷേ ഇപ്പോഴത്തെ അധ്യാപകർ അങ്ങനെ പ്രശ്നം ഉണ്ടാക്കുന്നില്ല. അവർ കുറച്ചുകൂടി നിയമങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഫ്രണ്ട്ലി ആണ് എന്ന്.
കുറച്ചും കൂടി ഫ്രണ്ട്ലി,
അതുകൊണ്ടാണ് ഇനി നമ്മളിപ്പോൾ കുറേ കാരണങ്ങൾ
അല്ലെങ്കിൽ പിടിച്ചു നിൽക്കാൻ പറ്റില്ല.
നമ്മുടെ ഈ കോളേജിൽ പോലും 2 കൊല്ലം മുന്നേ ഫോണിന് എന്തോ ഇഷ്യൂ ഒക്കെ ഉണ്ടായിരുന്നു. ഇവിടെ അങ്ങനെ ഉപയോഗിക്കാൻ പാടില്ലെന്നൊക്കെ. റീസെന്റ് നമ്മൾ കുറെ എല്ലാം ലിബറലൈസ് ചെയ്ത് തുടങ്ങി. അതായത് ആൾക്കാരുടെ അല്ല, അങ്ങനെയല്ല, ആൾക്കാരുടെ ഒരു അക്സെപ്റ്റൻസ്.
കോളേജിൽ നമ്മൾ ആഭ്യന്തര കലഹം ഉണ്ടാക്കണോ?
അതായത് ചില കാര്യങ്ങൾ സ്ട്രിക്റ്റ് ആയിരുന്നാൽ അവിടെ ഒരു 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 കൂട്ടിലടയ്ക്കപ്പെട്ട ജീവിതമാണെന്ന് തോന്നിപ്പോ പറഞ്ഞു.
മെറിൽ എന്തോ കാര്യമായിട്ട് പറയാനുണ്ട്.
അല്ല, ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ പഴയ പോലെ ഇപ്പൊ നമ്മളെയൊക്കെ പഠിപ്പിച്ച ടീച്ചേഴ്സില്ലേ, അവരുടെ സ്വഭാവം കൊണ്ടൊന്നും ഈ കാലത്ത് പിടിച്ചു നിൽക്കാൻ പറ്റില്ല. അതേപോലെ സ്ട്രിക്റ്റ് വടിയെടുത്ത് നിൽക്കുക എന്നൊക്കെ പറയുന്ന നോക്കുന്ന പിള്ളേരുമായിട്ട് ഇപ്പം കുറെ കൂടി ഓൺലൈൻ വിദ്യാഭ്യാസം വന്ന സ്ഥിതിക്ക് സൈലം, അവര് എഡ്യൂപോർട്ട് അവരൊക്കെ വന്നില്ലേ. അതിനുശേഷം എന്ന് പറഞ്ഞാൽ ടീച്ചേഴ്സ് അവരെ പോലെ ആയില്ലെങ്കിൽ ടീച്ചേഴ്സിന് ഒരു എക്സിസ്റ്റൻസ് ഇല്ലാത്തൊരു സമയമാണ് ഇപ്പം, അല്ലേ?
അതെ അതെ അതെ.
അതേപോലെ നമ്മൾ പഠിപ്പിച്ചിരുന്ന ടീച്ചേഴ്സ് ഇപ്പോ എങ്ങനെയാണ് നമ്മൾ എവിടെയെങ്കിലും നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഞാൻ ചില വീഡിയോസിലൊക്കെ ഞാൻ പ്ലസ് വണ്ണിൽ പഠിച്ചിരുന്ന സാറ് ഇപ്പൊ ആ കുട്ടികളോട് എങ്ങനെയാ നിൽക്കുന്നതെന്ന് കാണുമ്പോ
ആ ആ ശരിയാ ശരിയാ,
ആ ശരി, അത് കറക്റ്റ്.
അയ്യോ ഈ സാർ ഇങ്ങനെ മാറിയോ, ആ ഒരു അങ്ങനെ നമ്മൾ ചിന്തിച്ചു പോവുകയാണ്.
ആ, അത് നല്ലൊരു.
അത്രയും ചേഞ്ചസ് ടീച്ചേഴ്സിനും വരുന്നുണ്ട്. ടീച്ചേഴ്സിന് മനസ്സിലായി പഴയ പോലെ മസിൽ പിടിച്ച് നിന്ന് കഴിഞ്ഞാൽ ഒരു കാര്യമില്ല.
ശരി, ഒരു ഡൗട്ട് ഉണ്ട്.
ആ.
ഇപ്പം നമ്മള് ടീച്ചേഴ്സ് എന്നൊരു ടോപ്പിക്ക് വന്നു, സ്റ്റുഡൻസ് എന്നൊരു ടോപ്പിക്ക് വന്നു. പാരന്റ്സിന് ഇതിനകത്തുള്ള റോൾ എന്തായിരിക്കും?
ശരി, നമ്മൾ കാരണങ്ങൾ ചർച്ച ചെയ്തപ്പം നമ്മൾ
നമ്മൾ പാരന്റ്സ് എന്നൊരു ടോപ്പിക്ക് നമ്മൾ വിട്ടുപോയി. ഡാനിഷ് പറ, എന്താ അഭിപ്രായം?
പാരൻസും സൊസൈറ്റിയും
പാരന്റ്സ് ആൻഡ് സൊസൈറ്റി.
ശരി, ഇപ്പം നമ്മൾ ചർച്ച ചെയ്ത കാര്യങ്ങൾ, ഇപ്പോൾ കുട്ടി അങ്ങനെ പെരുമാറാനുള്ള കാര്യം ഒന്നെങ്കിൽ അവൻ്റെ മാനസിക പ്രശ്നങ്ങളായിരിക്കാം, അല്ലെ ഈ കാലം മാറി പേടിയില്ലാത്തായിരിക്കാം നമ്മൾ ആദ്യം ചർച്ച ചെയ്തത്, ഡ്രഗ്സ് ആയിരിക്കാം, പിന്നെ
ഡ്രഗ്സ് ആയിരിക്കാം, സിനിമ ഇൻഫ്ലുവൻസ്.
പാരന്റ്സ് കുറെ കാര്യങ്ങൾ അലോ ചെയ്ത് കൊടുക്കുന്നില്ല ആവശ്യമില്ലാതെ.
ശരിയാ, പാരൻസിൻ്റെ ഭാഗത്തു നിന്നുള്ള സമീപനങ്ങൾ ഒരു പക്ഷേ അവനെ അങ്ങനെ പെരുമാറാൻ കാരണമായിട്ടുണ്ടാവായിരിക്കും. അതിപ്പം
നമ്മുടെ സൊസൈറ്റീൻ്റെ കുറെ മോറൽ വാല്യൂസ് ചേഞ്ച് ആയിട്ടുണ്ട്. അതൊക്കെയല്ലേ ഈ കൊച്ചിന്റെ റിഫ്ലക്ട് ചെയ്യുന്നത് നമ്മളെ സൊസൈറ്റിന്റെ.
അതായത് ഇപ്പോഴത്തെ തലമുറയുടെ നമ്മുടെ മോറൽ വാല്യൂസ് അല്ല അവരുടെ മോറൽ വാല്യൂസ്.
കുറെ നോർമലൈസ് ആയിപ്പോയി, കുറെ നോർമലൈസ് ആയിപ്പോയി കുറെ കാര്യങ്ങൾ.
അല്ല,
അതായത് ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇപ്പൊ ക്ലാസ്സിൽ I mean ഒരു എങ്ങനെ നമ്മളിരിക്കണം, നമ്മൾ പണ്ടിങ്ങനെ ഇരുന്ന ഒരു ടീച്ചർ വന്നാൽ ഇരിക്കുക, അതായിരുന്നു, അതൊക്കെയായിരുന്നു നമ്മളെ പഠിപ്പിച്ചില്ലേ നമ്മൾ കണ്ടുവന്ന മൊറാലിറ്റി. പക്ഷെ ഇപ്പോഴത്തെ മൊറാലിറ്റി കുട്ടികൾ ക്ലാസ്സിൽ ഇരിക്കുന്നത് ശരിയാണെന്ന് പറയാൻ പറ്റില്ല.
പക്ഷെ നമ്മുടെ മൊറാലിറ്റി ശരിയാണെന്ന് പറയാൻ പറ്റില്ല.
പക്ഷെ അതുകൊണ്ട് ബാക്കിയുള്ളവർക്കൊരു വിഷമോ കാര്യങ്ങളോ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിട്ടില്ല.
ഇല്ല, ബുദ്ധിമുട്ടൊന്നും ഇല്ല. ഒരു ഓർഡർ സ്ട്രക്ചേർഡ് ആയിട്ടാണ് പോയിക്കൊണ്ടിരുന്നത്.
നമ്മൾ ക്ലാസ്സിലിരുന്നു, നമ്മൾ ടീച്ചറെ, ഞാനൊക്കെ എങ്ങനെയാന്ന് വെച്ചാൽ കളിക്കേണ്ട സമയത്ത് കളിക്കുകയും ചെയ്യും. അതായത് ടീച്ചർമാരെ വെറുപ്പിച്ചിട്ടുള്ള കളിയില്ല, ധിക്കരിക്കാൻ കാര്യങ്ങളൊക്കെ ഉണ്ട്.
എന്നിട്ടാണ്
ധിക്കരിക്കേണ്ട സ്ഥലത്ത് ധിക്കരിക്കും.
ഇവന്റെ ടീച്ചേഴ്സ് ഇപ്പൊ ഇത് കണ്ടോ?
അതായത് സംസാരിക്കുന്ന സംസാരിക്കുക, അതായത് ടീച്ചറെ എതിർത്ത് നീ ബോഡി അല്ലെങ്കിൽ അങ്ങനത്തെ വേറെ രീതിയിലൊന്നുമല്ല, കളിക്കേണ്ട ഇതിൽ കളിക്കും.
പക്ഷെ നമ്മളിപ്പോഴും പറയുന്നത് നമ്മൾ ഇതൊക്കെ നമ്മൾ എനിക്ക് തോന്നുന്നു ആ ചെക്കൻ്റെ ഭാഗത്തായിരിക്കും തെറ്റുന്നത്. കാരണം പ്രത്യക്ഷത്തിൽ അങ്ങനെയാണ് തോന്നുന്നത്.
അതെ, പ്രത്യക്ഷത്തില്
അതെ അതെ അതെ
നമ്മൾ അധ്യാപകർ ഈ സമയം കൂടെ നമ്മൾ അധ്യാപന കുറ്റം പറഞ്ഞിട്ടില്ല.
അങ്ങനെ തോന്നുന്നു.
അധ്യാപകൻ എന്തെങ്കിലും കുറ്റം ഉണ്ടായിരിക്കില്ല ഒരു പക്ഷേ. നിങ്ങൾ ചിന്തിച്ചു നോക്ക്.
അതെ.
അത്
അതുണ്ടാവും, പറയാൻ പറ്റില്ല.
അതായത്
ഈ സംഭവം എന്ത്, ഈ കൊച്ചിന്റെ ഫോൺ എടുത്ത് വെച്ചതുമായിട്ട് ബന്ധപ്പെട്ടല്ലേ?
ആ ഫോൺ എടുത്ത് വെക്കേണ്ട കാര്യമുണ്ടോ? അധ്യാപനം എടുത്ത് വെക്കേണ്ട കാര്യമുണ്ടോ?
ക്ലാസ്സിൽ ഡിസ്റ്റർബൻസ് ആകുന്ന രീതിയിൽ ഫോൺ.
ക്ലാസ് ടൈമിൽ ഉപയോഗിച്ചാണെങ്കിലോ?
അങ്ങനെ ചിന്തിച്ചാൽ
ക്ലാസ് ടൈം ഉപയോഗിച്ചാണെങ്കിൽ എടുത്തു വെക്കാം. ലൈക്ക് നമ്മളാണെങ്കിൽ നമ്മൾ ക്ലാസ് എടുക്കുകയാണ്, ഇപ്പൊ ഡാനിഷ് ഇനീഷ്യേറ്ററിക്ക് പോകുന്നുണ്ട്, അപ്പൊ അവിടെ ഒരു കൊച്ചു തന്നെ ബാക്കിലിരുന്ന് ഫോണ് കളിക്കുന്നു, എന്തായിരിക്കും ഡാനിഷിന്റെ പ്രതികരണം? പറയൂ.
ഞാനതിനെ സപ്പോർട്ട് ചെയ്തല്ല, നിങ്ങളോട് ചോദ്യം പോലെ ചോദിച്ചതാണ്. അല്ല,
ഡാൻസ്
അല്ല, ഡാനിഷിന്റെ പ്രതികരണം.
നമ്മളെ ക്ലാസ്സിൽ ഡാൻസ് ഫോൺ യൂസ് ചെയ്യാറുണ്ടോ?
ഞാൻ യൂസ് ചെയ്യാറുണ്ട്. അപ്പം
You are dismissed.
ശരിക്കും പറഞ്ഞാൽ ശരിക്കും ഫോൺ അഡിക്ഷൻ ഒക്കെ ഉള്ളതുകൊണ്ടായിരിക്കുമല്ലോ അങ്ങനെ റിയാക്ട് ചെയ്തത്. പക്ഷെ എന്തായാലും എന്ത് കാരണമായിക്കോട്ടെ കുട്ടി അങ്ങനെ റിയാക്ട് ചെയ്യാൻ പാടില്ലായിരുന്നു.
പാടില്ല. പക്ഷെ
ആ
ചെയ്തത് തെറ്റാണ്.
ആ കുട്ടി അവിടെ ട്രിഗേർഡ് ആയിരുന്നു, ശ്രദ്ധിച്ചിരുന്നോ?
ആ അത്
സംതിങ് ഒരു പീക്കിലെത്തി പൊട്ടിത്തെറിച്ച പോലെയാണ് കണ്ടത്. മേ ബി അതാണ് റീസൺ.
ശരിക്കും
ബാക്കിലൊരു വലിയൊരു മല റീസൺ ആയിട്ടുണ്ടാവും.
അതായത് ഒരിക്കലും ഫസ്റ്റ്ലി അങ്ങനെ ഒരു റിയാക്ഷൻ ഒരിക്കലും വരില്ല.
ഇല്ല, അതൊരു
എടുത്തത് ചെറിയ ക്ലിപ്പ് വീഡിയോ ആണ് നമ്മൾ കണ്ടത്.
ഒരു പീക്കിലെത്തി ട്രിഗർ ആയി.
അതിന്റെ മുന്നേയുള്ള എന്ത് സംസാരിച്ചെന്നോ ടീച്ചർമാരുടെ ടീച്ചർ കുട്ടീനോട് എങ്ങനെ പെരുമാറിയെന്നോ കാര്യങ്ങളൊന്നും നമ്മൾ കണ്ടിട്ടില്ലല്ലോ.
ശരിയാ, അതിനു മുമ്പേ നമുക്കറിയില്ല
പക്ഷെ ആ വീഡിയോയിൽ ആ HM ഉണ്ടല്ലോ, ഒന്നും മിണ്ടാതെ പുള്ളി
പുള്ളിക്കറിയാം വീഡിയോ എടുക്കുന്നുണ്ടെന്ന്, അതായിരിക്കാം ഒരു പക്ഷേ.
വീഡിയോ എടുക്കുന്നതിനെ മാത്രമല്ല, ഒരു ഹെഡ് മിസ്ട്രസ് നല്ല ലീഡർ ആയിരിക്കണം. അപ്പൊ ഒരു ലീഡർ എന്ന് പറഞ്ഞാൽ കുറെ കാര്യങ്ങൾ സംയമനം പാലിക്കണം. പെട്ടെന്ന് റിയാക്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അയാളെ പിടിച്ചാക്കേണ്ട ആവശ്യമില്ല.
പക്ഷെ ആക്ച്വലി നമ്മൾ പറയുന്നത് നമ്മൾ കണ്ടത് വീഡിയോന്റെ ഒരു ചെറിയ പോർഷനാണ്.
അതെ,
അതിനു മുമ്പ് എന്ത് സംഭവിച്ചത് നമ്മൾ
എന്ത് സംഭവിച്ചു നമുക്കറിയില്ല.
പക്ഷെ അവിടെ ഹെഡ് മാസ്റ്റർ മിണ്ടാതിരുന്നപ്പോ എനിക്ക് തോന്നിയത് എന്താ സാറൊന്ന് മെച്ചേർഡായി ഇങ്ങനെ ഇരുന്ന പോലെ എനിക്ക് തോന്നിയത്. ഞാനൊക്കെ ആ പൊസിഷൻ ആണെങ്കിൽ എന്തായിരിക്കും നമ്മൾ പെട്ടെന്ന് സ്പോണ്ടേനിയസ് ആയിട്ട് റിയാക്ട് ചെയ്യല്ലേ ചെയ്യുക.
ഞാനാണ് ചൂടോ, എടുത്ത് നിലത്തടിക്കും പറയാ ഞാൻ.
പക്ഷെ അതെ, പക്ഷെ
ഞാൻ സത്യം പറഞ്ഞ ഇന്നലെ ആ വീഡിയോ കണ്ടപ്പോ ഞാൻ ഇവരൊക്കെ ഭിത്തി പിടിച്ചൊരു ആദ്യം വന്നു.
അത് എനിക്ക് നല്ല
അതെ
അത് ചിലപ്പോ
കളി തന്നെയാ.
ഇത് ഒരു അപ്കമിങ് അധ്യാപകനാണ് ഇങ്ങനെ പറയുന്നത്.
എക്സ്പീരിയൻസ് കൊണ്ട് ഉണ്ടാക്കുന്ന
അത് ഞാൻ പറഞ്ഞ, നമ്മളൊരു സാധാരണ മനുഷ്യനല്ലേ, നമുക്കും ഫ്രസ്ട്രേഷനും ദേഷ്യങ്ങളൊക്കെ കാണുമല്ലോ.
അതെ അതെ.
പക്ഷെ അധ്യാപകനായിക്ക് നമ്മളത് കൺട്രോൾ ചെയ്യണം. ഞാൻ പറഞ്ഞു, എനിക്ക് പെട്ടെന്ന് തന്നെ മൈൻഡിലേക്ക് വന്നത് സത്യമായിട്ട് ഇവനെ കിട്ടി ഞാൻ കൊടുക്കും, ഞാനായിരുന്നു ആ പൊസിഷൻ എങ്കിൽ. പക്ഷെ അങ്ങനെ കൊടുക്കാൻ പാടില്ലല്ലോ.
ആ വീഡിയോന്റെ കമന്റ് സെക്ഷൻ ഫുള്ളും
ആ സാറിന്റെ എക്സ്പീരിയൻസ് വെച്ചിട്ടായിരിക്കും പുള്ളി
അതാണ് നമ്മുടെ മൊറാലിറ്റി.
അതെ, നമ്മുടെ ഒരു ഒരു ഒരു
അത്ര മെച്ചുവേർഡ് ആയിട്ട്.
അതായിരിക്കും അയാളുടെ മൊറാലിറ്റി, അതായിരിക്കും
സോഷ്യൽ ഫ്രസ്ട്രേഷനും നമ്മുടെ മൊറാലിറ്റിയും തമ്മിലൊരു കോൺഫ്ലിക്റ്റ് ആണ് നടക്കുന്നത്. ചെയ്യണം നമുക്കുണ്ട്, പക്ഷെ നമ്മുടെ അധ്യാപകനാണ്, നമ്മളാ കുട്ടിയെ ശരിക്കും മാറ്റിയിരുത്തി ഒരു കൗൺസിലിംഗ് ആണ് കൊടുക്കേണ്ടത് ശരിക്കും.
പെട്ടെന്ന് ഇപ്പൊ അങ്ങനെ ഒരു കൊച്ച് റിയാക്ട് നമുക്കറിയത്തില്ല. നമ്മൾ പുതിയതായിട്ടൊരു സ്കൂളിൽ ചെന്നു, ആ കുട്ടിക്ക് ഇത്ര നാളത്തെ ബാക്ക്ഗ്രൗണ്ട് എന്താ നമുക്കറിയത്തില്ല. പെട്ടെന്ന് ഒരു ദിവസം അങ്ങനെ ഒരു കുട്ടി റിയാക്ട് ചെയ്യുന്നു, അത് അവൻ ഇത്ര നാൾ എങ്ങനെയായിരുന്നോ. പക്ഷെ നമ്മളായിട്ട് നമുക്ക് ചെന്നിട്ടിപ്പോ ഇനി വലിയൊരു ചേഞ്ച് വരുത്താൻ പറ്റുന്ന
വലിയൊരു ചേഞ്ച്. പിന്നെ ആ കുട്ടിയുടെ
പറ്റില്ല.
തോന്നുന്നില്ല എനിക്ക്.
പിയർ ഗ്രൂപ്പും ഇൻഫ്ലുവൻസ് നല്ലോണം ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ടോ?
പിയർ ഗ്രൂപ്പ് മാത്രല്ല, അവൻ വളർന്നു വന്ന
പുള്ളി ബേസ് തൊട്ട് വരുന്ന നഴ്സറി
ആ,
വീട്, അവന്റെ സൊസൈറ്റി, അവന്റെ ഫ്രണ്ട്സ്.
അവന്റെ ചുറ്റിലുള്ള ആൾക്കാർ എങ്ങനത്തെ എന്നുള്ള
ഇനി നമ്മൾ ചെല്ലാൻ പോകുന്ന ചിലപ്പോൾ ഹൈസ്കൂളിലേക്കോ ഹയർ സെക്കൻഡറിയിലേക്കോ ഇത്ര നാൾ എങ്ങനെയാണോ ടീച്ചേഴ്സ് അവരോട് ബിഹേവ് ചെയ്തത്, ഇതിലെല്ലാം അവർ ലൈക്ക് റിലേറ്റഡ് ആണ്.
പക്ഷെ ആ കുട്ടിയെ ചേഞ്ച് ചെയ്യാൻ പറ്റില്ല നമുക്ക് പറയാൻ പറ്റുമോ?
സോ ചേഞ്ച് ചെയ്യാൻ പറ്റില്ല എന്ന്.
അപ്പൊ ലിനി ഈസി ആയിട്ട് ഞാൻ ഒന്ന് സംസാരിച്ചോട്ടെ. അപ്പൊ ലിനി ഈസി ആയിട്ട് എത്തിയ കൺക്ലൂഷൻ എന്ന് പറയുന്നത് പിള്ളേരെ മാറ്റാൻ പറ്റില്ല, നമ്മൾ മാറിക്കഴിഞ്ഞാൽ അടി കിട്ടാണ്ടൊക്കെ പോരാന്നുള്ളതാണ്.
അതെ അതെ, അങ്ങനെ തന്നെ എനിക്ക്
അതാണ് റീസെന്റ് ഇപ്പൊ ടീച്ചേഴ്സ് ചെയ്യുന്ന ഒരു കാര്യം അത് തന്നെയാണ്.
നീ എന്തോ പോയിന്റ് പറഞ്ഞിരുന്നല്ലോ.
തോന്നിയിട്ടുണ്ട്. വല്ലാതെ പിള്ളേരെ അടിച്ചമർത്താതെ നമ്മൾ കുറച്ചൊക്കെ അവരുടെ രീതിക്ക് നിൽക്കുകയാണെങ്കിൽ
അങ്ങനെയല്ല, അതല്ല എൻ്റെ ക്വസ്റ്റ്യൻ ഇതാണ്. ആ കുട്ടിയെ ശരിക്കും ആ കുട്ടിയെ ഒരു നോർമലായിക്ക് അവൻ റിയാക്ട് ചെയ്ത് കണ്ടല്ലോ, അപ്പൊ അതൊന്ന് ശരിയാക്കാൻ നമുക്ക് ശരിക്കും നമ്മുടെ ടീച്ചേഴ്സിന് പറ്റുമോ? നമ്മുടെ സൊസൈറ്റിക്ക് പറ്റുമോ ശരിക്കും?
ഈ നമ്മുടെ സൊസൈറ്റിക്ക് പറ്റായികയൊന്നുമില്ല.
പറ്റും പറ്റും.
എടാ, ആ കൊച്ചിന് ഒരു നല്ല കൗൺസിലിംഗ് കൊടുത്താല്, അല്ലെങ്കിൽ നല്ലൊരു എല്ലാം ശരിയാവുന്നില്ല, എന്തെങ്കിലും തെറാപ്പി സെഷൻസ് ഒക്കെ കൊടുത്താൽ ചിലപ്പോൾ ഇങ്ങനത്തെ പണ്ടുണ്ടായിരുന്ന വല്ല മുറിവൊക്കെ ആയിരിക്കും അവനെ ഇങ്ങനെ റിയാക്ട് ചെയ്യിപ്പിച്ചത്.
കൗൺസിലിംഗ് കൊണ്ടെല്ലാം ശരിയാവുമോ?
അപ്പൊ അതൊക്കെ ഒന്നും കൂടി ഒന്ന്
അതിന്റെ റീസൺ എന്താന്ന് കണ്ടുപിടിക്കുക, ലൈക്ക് അതിന്റെ ബിഹൈൻഡ് എന്താ, അല്ലാണ്ട് പെട്ടെന്ന് കൊച്ചിന് അയ്യോ അവൻ
അതിന്റെ ബിഹൈൻഡ്.
ഞാൻ വേറെ കാര്യം ചോദിച്ചോട്ടെ, ഇപ്പൊ നമ്മളുണ്ടല്ലോ, ഇപ്പൊ നമ്മൾ ആ കൊച്ചിനെ പറ്റി ഡിസ്കസ് ചെയ്യുന്നുണ്ടല്ലോ, ഇതവൻ കണ്ടു കഴിഞ്ഞാൽ അവന് വീണ്ടും ഒരു മുറിവായി, അവൻ മാറാണ്ടൊക്കെ ഇരിക്കാനുള്ള ചാൻസ് ഇല്ല.
അങ്ങനെയാണ്.
അപ്പൊ സമൂഹം എങ്ങനെയാണ് ഇനി അവനെ
നമ്മൾ അവനെ ലൈക്ക് കുറ്റപ്പെടുത്തുന്നില്ലല്ലോ, നമ്മൾ പറഞ്ഞു അവനെ അങ്ങനെ ആവാൻ എന്തെങ്കിലും ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ടാവാം.
കാരണം ഉണ്ടാവും. നമ്മളിപ്പോഴും കുട്ടീനെ, ഞാനിപ്പോഴും കുട്ടിയെ ഫേവർ ചെയ്യണം. ആ കുട്ടിക്ക് ശരിക്കും നമുക്ക് അവനെ ജഡ്ജ് ചെയ്ത് സൈഡ് മാറ്റി നിർത്തണം, അവന് നല്ല രീതിയിൽ കൊണ്ടുവരുന്നതാണ് എൻ്റെ ആഗ്രഹം. ഇപ്പൊ എൻ്റെ ഒരു സ്റ്റുഡന്റ് ആണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ
എന്റെ അതന്നെയാണ്.
അവൻ ചെയ്ത തെറ്റ് തന്നെയാണ്, പക്ഷെ കാരണം ഉണ്ടായിരിക്കാം.
ചെയ്ത തെറ്റ് തന്നെയാണ്. സ്പോണ്ടേനിയസ് ആയിട്ട് ഒരു പക്ഷെ നമ്മൾ ടീച്ചറായി കഴിഞ്ഞാൽ, നമ്മളിപ്പം പുതിയ ആൾക്കാരാണ്, എക്സ്പീരിയൻസ് ഒന്നുമില്ല, ഒരു പക്ഷെ നമ്മൾ പെട്ടെന്ന് റിയാക്ട് ചെയ്യാൻ എന്നെ നോക്കിയൊരു കുട്ടി ഒരു മോശം വേർഡ്, ഒരു വൾഗറായിട്ടൊരു വേർഡ് പറഞ്ഞാൽ ചിലപ്പോൾ ഞാൻ റിയാക്ട് ചെയ്തിരിക്കാം.
നമ്മൾ റിയാക്ട് ചെയ്യരുത്.
പക്ഷെ റിയാക്ട് ചെയ്യാൻ പാടില്ല, റിയാക്ട് ചെയ്യാൻ പാടില്ല, റിയാക്ട് ചെയ്യാൻ പാടില്ല.
എക്സ്പീരിയൻസ്
അപ്പം നമ്മൾ ഈ പറഞ്ഞ പോലെ എന്തെങ്കിലുമൊക്കെ നമ്മൾ റെമഡിയൽ മെഷർ അതിന് കണ്ടുപിടിക്കേണ്ടിയിരിക്കുന്നു അല്ലേ?
ആ കൊച്ചിന് എത്ര പ്രായമുണ്ട്?
അവൻ +1.
Probably +1 or +2, 17 വയസ്സ് കാണുമായിരിക്കും.
17 വയസ്സൊക്കെ ഉണ്ടാവും. അത് വേറൊരു കാര്യം കേട്ടോ, ഈ 17 അത് വേറൊരു ഫൺ ഫാക്റ്റ് ആണ്.
ഒരു അഡോളസൻസിന്റെ ഒരു ടൈം
എൻ്റെ അങ്കിള് പറഞ്ഞൊരു കാര്യമാണ്. അങ്കിള് പോലീസിലൊക്കെ ആയിരുന്നു. പുള്ളി പറഞ്ഞ ഈ 17 വയസ്സുള്ള പിള്ളേരാണ് ഏറ്റവും അലമ്പ്. കാരണം അവർ പ്രായമായോ എന്ന് ചോദിച്ചാൽ ആയി, എന്നാൽ പ്രായം ആയില്ലേന്ന് ചോദിച്ചാൽ ആയില്ല.
എന്താന്ന് വെച്ചാ
നമ്മളത് കഴിഞ്ഞ് വന്നല്ലേ.
അപ്പോൾ അല്ല സംഗതി ഇതിപ്പോൾ ഇയാൾക്കെതിരെ കേസെടുക്കാൻ പറ്റില്ല.
വീട്ടിൽ നിന്ന് പറയുന്നു ഇത്രയും വളർന്നില്ലേ നീ,
എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അധ്യാപകനാണ് ഇതിൽ പിഴാൻ പോകുന്നത്. ഇത് ഈ ഒരു കേസിൽ കുട്ടിക്കെതിരെ കേസെടുക്കാൻ ഭയങ്കര സാധ്യത കുറവാണ് നമ്മുടെ ഒരു നിയമസ്ഥിതി വെച്ചിട്ട്. അതൊരു കാര്യമല്ലേ?
ലൈക്ക് വളർച്ചയിൽ എന്താണ് വലിയ കൊച്ചായി.
അതാണ് നിയമം എങ്ങനെയാണെങ്കിലും കുട്ടികൾക്കാണ് അനുകൂലം കൂടുതൽ
പക്ഷെ
എനിക്കൊരു ഡൗട്ട് ചോദിച്ചു, ഒരു ഡൗട്ടാണ്, അറിയത്തില്ലാത്തതുകൊണ്ടാണ്.
കിട്ടുന്നത്.
ലൈക്ക് ഇപ്പോൾ ഒരു കുട്ടി ഒരു അധ്യാപകനോട് മോശമായിട്ട് അങ്ങോട്ട് ബിഹേവ് ചെയ്തു, ഒരു അധ്യാപകന് അവിടെയുള്ള നിയമസാധ്യതകൾ എന്തൊക്കെയാണ്? അതായത് നമുക്ക് എന്ത് രീതിയിൽ അപ്രോച്ച് ചെയ്യാൻ പറ്റും?
നിയമസാധ്യതയല്ല, അധ്യാപകൻ ബുദ്ധിമുട്ടുള്ള മിണ്ടാണ്ടിരിക്കണം, അതാ പറയാനുള്ളൂ.
നമ്മളിപ്പോ വെച്ച് നോക്കുമ്പോ നമ്മള്
അല്ല, ഒരു കുട്ടി ക്ലാസ്സിൽ ഇരുന്ന് ദേഷ്യം പിടിച്ചിട്ട് എന്നെ തലക്കെട്ടൊരു കല്ലെടുത്ത് എറിഞ്ഞു, എനിക്കിവിടെ മൊത്തം ചോര വന്നു, എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും ശരിക്കും?
കൊച്ചിനെ പിടിച്ച് അടിച്ചാൽ നിനക്ക് കേസാണ്.
സീരിയസ്ലി
പക്ഷെ ഞാൻ പറയട്ടെ, എന്തൊക്കെ
ചെയ്യാൻ പറ്റില്ല.
നമ്മൾ അങ്ങനെ കല്ലേറ് കിട്ടുന്ന രീതിയിലുള്ള സിറ്റുവേഷൻസ് ഉണ്ടാക്കാതിരിക്കണം.
പറഞ്ഞാലും
ഉണ്ടായിപ്പോയി, ഒരു ദിവസം ഉണ്ടായിപ്പോയി.
അപ്പൊ നിങ്ങൾ പറഞ്ഞ അധ്യാപകർ സുരക്ഷിതരല്ല അപ്പൊ വിദ്യാലയങ്ങളിൽ.
ഉണ്ടായിപ്പോയി
അധ്യാപകർ സുരക്ഷിതല്ലേ?
നമുക്ക്. അതായത് ടീച്ചർമാർക്ക് തെളിവുണ്ടെങ്കിൽ മാത്രമേ ഒരു ഇതുള്ളൂ. ഇതായിപ്പോ ഇവൻ വന്നിട്ട് ഞാൻ എന്നെ എന്തെങ്കിലും ചെയ്തിട്ട് ആ സാറ് ഞാൻ എറിഞ്ഞ
അതിപ്പോ കുട്ടിക്ക് തെളിവുണ്ടല്ലോ. പക്ഷേ
ജുവനൈൽ ഹോമിലിടായിരിക്കും ചിലപ്പോ.
കല്ലെറിഞ്ഞാലും ജൂനിയർ വിടത്തില്ല.
കല്ലെറിഞ്ഞാ ജൂനിയർ ഹോമിൽ ഇടാൻ പറ്റില്ല അല്ലേ?
ഇല്ല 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 ഇല്ല.
അധ്യാപകൻ കല്ലേറ് കിട്ടാണ്ടുള്ള പണികൾ എടുക്കാണ്ടിരിക്കുക, സ്വന്തം സുരക്ഷ നോക്കുക.
അതിങ്ങനെ അതിലും വലുതെന്ന് വെച്ചാൽ പുറത്താരും അറിയാതിരിക്കുക, ആ സ്കൂളിൽ വെച്ച് തന്നെ തീർന്നു പോവുക.
അല്ല, എന്റെ വിദ്യാർത്ഥി എന്നെ ആക്രമിച്ചിട്ട് എനിക്ക് നാണക്കേടില്ല, അത് ഞാനത് അംഗീകരിക്കുന്നു.
അതായിരിക്കും.
അത്
അത് നിന്റെ ബുദ്ധിയായിരിക്കും, അത് നിന്റെ കയ്യിൽ പരിക്കും.
അല്ല, ഇപ്പൊ ഞാൻ നല്ല ആളെയും വേണേ വിദ്യാർത്ഥികൾ കല്ലെറിയാമല്ലോ.
അല്ല, കല്ലേറ് മാത്രമല്ല ഇപ്പം
യേശു ക്രിസ്തുവിനെ കല്ലെറിഞ്ഞില്ലേ സുഹൃത്തുക്കളെ?
അല്ല അല്ല, അങ്ങനെയല്ല,
കല്ലേറ് മാത്രമല്ല, വേറൊരു ടോപ്പിക് എന്ന് വെച്ചാൽ ഇപ്പം ലേഡീസ് ഇഷ്ടംപോലെ ടീച്ചേഴ്സ് ഉണ്ട്, ഫീമെയിൽ ടീച്ചേഴ്സ് ഉണ്ട്. അവരെ പറ്റി ഒരു കുട്ടി മോശമായ ഒരു കമന്റ് അടിച്ചാൽ അവിടെ എന്ത് ചെയ്യാൻ പറ്റും? അവിടെ നമ്മൾ ഇതുപോലെ മിണ്ടായിരിക്കുന്നത് പുറത്ത് പറയാതിരിക്കാൻ പറ്റുമോ? അതെന്താ ചെയ്യാൻ പറ്റുമോ?
അവൻ കുട്ടിയല്ലേ?
അല്ല, അവൻ കുട്ടിയാണ്. ഓക്കെ, 17 വയസ്സുള്ള കുട്ടി, +1 +2 പഠിക്കുന്ന കുട്ടിയാണ്. അപ്പം നിങ്ങൾ രണ്ട് ഫീമെയിൽസ് ആണല്ലോ. അപ്പം നിങ്ങൾ ക്ലാസ്സിൽ പോയിട്ടുള്ളപ്പം ഒരു കുട്ടി നിങ്ങൾ നോക്കി ഒരു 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 മോശമായ ഒരു കമന്റ്, ഒരു വൾഗർ സെക്ഷൽ കമന്റ് സംതിങ് പറഞ്ഞു. അപ്പം എന്താ ശരിക്കും ചെയ്യുക?
അതാ അവന്റെ നല്ല ചെറിയ പ്രായമല്ലേ, അവനെ പറഞ്ഞ് മനസ്സിലാക്കണ്ടേ?
അതൊരു കാര്യമാണ്, അവനെ പറഞ്ഞു മനസ്സിലാക്കുക. അതിപ്പം
അല്ല, ഞാൻ ചോദിച്ചത്, ഞാൻ നിങ്ങൾ ഫീമെയിൽസ് ആണ്, നിങ്ങളോട് നിങ്ങളുടെ അഭിപ്രായം, നിങ്ങളുടെ പെർസ്പെക്റ്റീവ് അറിയാൻ വേണ്ടി ചോദിച്ചതാണ്.
എനിക്കിപ്പോ അങ്ങനത്തെ ഒരു ഇത് വന്നാലും ഞാൻ എന്തായാലും സ്കൂളിന്റെ അതോറിറ്റീനെ
അതൊട്ടേ അറിയാം.
അറിയിക്കും.
നിയമപരമായിട്ടൊന്നും ചെയ്യാനില്ലെന്ന് തോന്നുന്നു,
നിയമ അവന്റെ പാരൻസിനെ
നിയമപരം ഒന്നും ചെയ്യാനില്ലേ?
അത് വിദഗ്ധരോട് ചോദിക്കേണ്ടി വരും.
അറിയിക്കും.
നിയമപരമായിട്ടൊരു
അവന്റെ പാരൻസിനെ ഞാൻ അറിയിക്കും.
ആ,
അവന്റെ പാരൻസിനെ അറിയിക്കും. അവന്റെ ഫാമിലി ബാക്ക്ഗ്രൗണ്ട് അത്യാവശ്യം അപ്പം
പാരന്റ്സ് നന്നായിട്ട് റെസ്പോണ്ട് ചെയ്തില്ലെങ്കിലോ? പാരന്റ്സ് അതൊക്കെ പിള്ളേരിൽ
ആ പിള്ളേരല്ലേ.
മനസ്സിലാവുമല്ലോ. പാരൻസ് നന്നായി റെസ്പോണ്ട് ചെയ്തില്ലെങ്കിൽ നമുക്ക് മനസ്സിലാവും അത് ആ പാരന്റിങ്ങിന്റെ പ്രശ്നമാണ്.
പക്ഷേ അറിയാൻ പറ്റും. അപ്പൊ ആ കുട്ടി ക്ലാസ്സിലിരുന്നിട്ട് ബാക്കിയുള്ളവർ ഇത് ഇവരെ കണ്ട് ഫോളോ ചെയ്യുവാണെങ്കിലോ? നിങ്ങളിപ്പോൾ ആ കുട്ടിയെ നേരെയാക്കാൻ പറ്റുന്നില്ല. ആ കുട്ടിയെ എന്താണ് അടിക്കുന്ന വഴിക്ക് പോയില്ലെങ്കിൽ പോകുന്ന വഴിക്ക് അടിക്കുന്ന രീതിയിലാണ് നിങ്ങൾ എടുക്കുക എന്ന രീതിയിലാണ് വിചാരിക്കുന്നതെങ്കിൽ ഇപ്പം ആ കുട്ടി നന്നാവുന്നില്ല, അവൻ ആ വഴിക്ക് പൊക്കോട്ടെ. അപ്പം ആ ഒരു ക്ലാസ്സിൽ ആ ഒരു സിസ്റ്റം നോർമലൈസ് ആവില്ലേ?
അൽജ, നമുക്ക് സ്നേഹം കൊണ്ട് ശ്രമിച്ചൂടെ? സ്നേഹം കൊണ്ട് കുട്ടികളെ മാറ്റാൻ ശ്രമിച്ചൂടെ?
ഞാൻ ചോദിച്ചു നോക്കട്ടെ, നേരത്തെ അൽജ പറഞ്ഞു, ഞാൻ ചോദിച്ചു നോക്കട്ടെ, നമുക്ക് ഇപ്പൊ ആ ഒരു കുട്ടീനെ മാറ്റാൻ പറ്റും ഒരു ഗ്രൂപ്പ് നിങ്ങൾക്ക് തോന്നുന്നുണ്ട് ഇപ്പൊ ഇപ്പത്തെ ഈ സമൂഹത്തിൽ നിങ്ങൾക്ക് ഇനിയിപ്പോ ഒരു ബഹുമാനിക്കുന്ന അധ്യാപകരെ ബഹുമാനിക്കുന്ന കുട്ടികളെ ഉണ്ടാക്കാൻ പറ്റുന്നെന്ന് നിങ്ങൾ
ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. ഞാനിനി
ഇല്ല, ഞാൻ പ്രതീക്ഷിക്കുന്നില്ല.
വിചാരിക്കുന്നുണ്ടോ?
റെസ്പെക്ട് വേണമെന്ന് പറയാം, നമ്മൾ ഉപദ്രവിക്കായിരുന്നു.
റെസ്പെക്ട് എന്ന് പറഞ്ഞാൽ നമ്മള് തൊഴണം എന്നല്ല പറയുന്നേ, കാണിക്കേണ്ട ഒരു ബഹുമാനമല്ലേ?
ഒരു പക്ഷെ നമ്മൾ നന്നായിട്ട് നിന്നാ നമ്മളോട് മര്യാദയ്ക്ക് കുട്ടികൾ നിൽക്കില്ലേ? നിന്റെ അഭിപ്രായം എന്താ?
ഞാൻ പ്രതീക്ഷിക്കുന്ന.